എന്തൊക്കെ പണം തരാമെന്ന് പറഞ്ഞാലും എന്തൊക്കെ ചികിത്സകൾ ബാക്കിയുണ്ടായാലും മൂന്നേ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ ജീവിക്കയില്ല എന്ന് അടുത്ത ഡോക്ടറും പറയാം അദ്ദേഹം വളരെ വിഷമത്തോടെ തൻ്റെ വീട്ടിലേക്ക് ചെന്നു തൻ്റെ ഭാര്യയെ ഇതുവരെ സ്നേഹിക്കാത്ത രീതിയിൽ അദ്ദേഹം സ്നേഹിച്ചു പിണങ്ങിപ്പോയ മക്കളെ ഒക്കെ കൂട്ടി വരുത്തി അവരോടൊക്കെ ആഹാരം കഴിച്ചു അവരോടൊക്കെ സന്തോഷമായി സംസാരിച്ചു തൻ്റെ അയൽവക്കത്ത് കെട്ടിയിരുന്ന വലിയ വേലികളൊക്കെ അദ്ദേഹം പൊളിച്ചു കളഞ്ഞു അവരെയും തൻ്റെ വീട്ടിലോട്ട് വിളിച്ചു തൻ്റെ ഓർമ്മയിൽ ആരോടൊക്കെ സഹായത്തിന് വാതില് കൊട്ടി അടച്ചോ അവരെയൊക്കെ ചെന്ന് കണ്ടു തൻ്റെ അധ്വാനത്തിൽ നിന്ന് കൊടുത്തു കാരണം അദ്ദേഹം ചിന്തിച്ചു ഇനിയും സ്നേഹിക്കാതെ ഇരിക്കാൻ ഇനിയും എന്റെ അധ്വാനങ്ങൾ ചോദിച്ച് ആർക്കെങ്കിലും സഹായത്തിന് ഉപകരിച്ചില്ലെങ്കിൽ എനിക്കിതൊന്നും കൊണ്ടുപോവാൻ കഴിയില്ല